എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ബാലാമണി താത്ത ഗുരുവായൂരേക്ക് നാളെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞു. വളരെ സന്തോഷം, സ്വാഗതം ചെയ്യുന്നു ആദ്യം തന്നെ. പിന്നെ എന്തായാലും നമുക്കൊക്കെ തെളിവ് കാണണം. നിങ്ങൾ വന്നിട്ട് നിങ്ങളും അരുണും, അതായത് നിങ്ങളുടെ പിന്നെ ബ്രദർ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന അവനും കൂടിയിട്ട് വന്നിട്ട് പിന്നെ പോയതല്ല, നമുക്ക് തെളിവ് കാണണമല്ലോ, അതാണ് വേണ്ടത്. നിങ്ങളല്ലേ ഒരച്ഛനെ ജനിച്ചതാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തെളിവാണ് വേണ്ടത്. ഒരൊറ്റ അച്ഛനുണ്ടെങ്കിൽ തെളിവ് കാണിച്ചു തരും. അപ്പോൾ ഗുരുവായൂരേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, സ്വാഗതം ചെയ്യുന്നു. പിന്നെ മതം മാറാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടു വീഡിയോയിൽ. നല്ല കാര്യമല്ലേ? നമുക്കൊരു മുസ്ലിം ഹിന്ദുവിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സ്വാഗതപൂർവ്വം നമ്മൾ സ്വീകരിക്കും. വരണം എന്നാണ് ഞങ്ങളും പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നമ്മളെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളിലേക്ക് ഒരുപാട് പരിവർത്തനം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങ് ഇങ്ങോട്ടേക്ക് വരുന്നതിനെന്താ, ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. അപ്പം ഞാൻ ഈ ഒരു പറയാൻ കാരണം നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ലേ. എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നതെന്ന് അറിഞ്ഞതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളിടക്കിടക്ക് ഒരച്ഛനുണ്ടായതാണ്, ഒരു ഭർത്താവേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പറയാൻ കാരണം. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളെല്ലാത്തിനും തെളിവ് കൊണ്ടുവരുന്ന മനുഷ്യന്മാരല്ലേ. അപ്പം നമ്മുടെ അരുണേട്ടനും നമ്മളെ ജെസിമോളും എന്തായാലും തെളിവുമായിട്ട് നാളെ ഗുരുവായൂർ അമ്പലത്തിൽ കാണുന്നതാണ്. അപ്പം പ്രേക്ഷകരെല്ലാവരും ഒന്നിറങ്ങും കൈയടിക്കൂ കൈയടിക്കൂ എന്ന് പറയണം എല്ലാവരും വരുമ്പോൾ. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ മതം മാറാൻ തയ്യാറാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പറയണ്ടേ ഏ അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. All the best. Okay. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരച്ഛനുണ്ടായതാണ് ഒരച്ഛനുണ്ടായതാണെന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം പിന്നെ അതൊരു നിങ്ങൾ വെറുതെ വന്നിട്ട് ഞാൻ ഗുരുവായൂർ നാളെ വരുന്നുണ്ട്, ആനിവേഴ്സറി ആണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് കാണേണ്ടത് തെളിവാണ്. പ്രേക്ഷകരെ നിങ്ങൾ മുട്ടുമടക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകർ കാണുന്നതാണ്. അപ്പം നിങ്ങൾ തെളിവുകളോടെ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ചേച്ചി അങ്ങനെ വിശ്വസിച്ചോട്ടെ ജെസിമോളെ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് നാളെ ഗുരുവായൂരിൽ കാണാം. ഞാനുണ്ടാവില്ല എന്തായാലും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഓക്കെ. അപ്പം നിങ്ങൾ പറയുന്നുണ്ടല്ലോ കോപ്പി പേസ്റ്റ് അല്ല പേസ്റ്റ് അല്ല പേസ്റ്റ് അല്ല എന്നുള്ള. കോപ്പി പേസ്റ്റാണ് എന്നുള്ള കാര്യങ്ങൾ ഏതൊരു പൊട്ടന്മാർക്കും അറിയുന്ന കാര്യമാണ്. കാരണം പത്ത് ആൾക്കാരുടെ മുന്നിൽ നിന്നും വേണ്ട, ഒരാളെ മുന്നിൽ നിന്നും പോലും നിങ്ങൾക്ക് വരക്കാൻ പറ്റൂല, വരയാ പോലും കൈവറ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ പോലെയുള്ള ആൾക്കാർ എങ്ങനെയാണ് വിശ്വസിക്കാടി നീ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് എഴുതുമ്പോൾ? വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ കാരണം കോപ്പി പേസ്റ്റാണ് എന്നുള്ളത്. അപ്പം നമ്മൾ നിങ്ങൾ വരക്കാത്തിടത്തോളം കാലം, നിങ്ങളാളെ മുമ്പ് നീ ചാലഞ്ച് ഏറ്റെടുക്കാത്തടത്തോളം കാലം ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും കോപ്പി പേസ്റ്റാണ് എന്നുള്ളത്. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് പ്രധാനമന്ത്രി കണ്ടു, മറ്റവർ കണ്ടു, എല്ലാവരും കാണുന്ന നല്ല കാര്യമല്ലേ? ഏ എല്ലാവരും കാണുന്ന നല്ല കാര്യമാണ്. അപ്പം അതൊരു നല്ലൊരു കഴിവാണ് അല്ലേ? കോപ്പി പേസ്റ്റ് ചെയ്ത് പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നതും അതിനും വേണം ഒരു കഴിവ്, നടന്മാർക്ക് കൊടുക്കാനും വേണം ഒരു കഴിവ്. അല്ലാതെ പത്താൾക്കാരുടെ മുന്നിൽ നിന്നും ചിത്ര പ്രദർശനം വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ വരക്ക് നമ്മൾ പറയുന്ന പേപ്പറിൽ വരച്ചേനാ വരച്ച് കാണിക്കാനുള്ള തൻ്റേടം നിനക്കില്ലാതെ പോയി. അപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പം നമ്മൾ പറയും കോപ്പി പേസ്റ്റാണ് എന്നുള്ളത്. അപ്പം നാളെ നിങ്ങൾ ഗുരുവായൂർ വരുന്നു എന്നറിഞ്ഞു. അപ്പം എല്ലാവിധ ആശംസകൾ. All the best. Bye.